ഒരു രാത്രി പാമ്പ് ഇര തേടി ആശാരിയുടെ പണിശാലയിൽ കയറി. ഇരുട്ടത്ത് ഇഴഞ്ഞു നീങ്ങുന്നതിനിടയിൽ തറയിൽ കിടന്ന മൂർച്ചയുള്ള ഒരു ഈർച്ചവാളിൽ അതിന്റെ ശരീരം തട്ടി മുറിഞ്ഞു. വേദനയെടുത്ത പാമ്പ് ദേഷ്യത്തോടെ ആ വാളിനെ തിരിഞ്ഞു കൊത്തി. വാളിന്റെ മൂർച്ച കാരണം പാമ്പിന്റെ വായ മുറിഞ്ഞ് ചോര ഒഴുകി. ഇത് പാമ്പിനെ കൂടുതൽ പ്രകോപിപ്പിച്ചു. എന്നെ നോവിക്കാൻ മാത്രം ഇവന് ധൈര്യമോ എന്ന് ചിന്തിച്ച് ആ വാളിനെ ശ്വാസം മുട്ടിച്ച് കൊല്ലാൻ പാമ്പ് തന്റെ ശരീരം കൊണ്ട് ആ വാളിനെ വരിഞ്ഞു മുറുക്കി. എത്രത്തോളം ശക്തിയിൽ വലിഞ്ഞു മുറുക്കുന്നുവോ അത്രത്തോളം ആഴത്തിൽ വാൾ പാമ്പിന്റെ ശരീരത്തെ കീറി മുറിച്ചു. ഒടുവിൽ കൊടിയ ദേഷ്യത്തോടെ പാമ്പ് അവിടെ കിടന്ന് മരിച്ചു. പലപ്പോഴും നമ്മൾ മറ്റുള്ളവരോട് കാണിക്കുന്ന ദേഷ്യവും വാശിയും അവരെക്കാൾ കൂടുതൽ വേദനിപ്പിക്കുന്നത് നമ്മളെ തന്നെയാണ്. പ്രതികരിക്കേണ്ടത് ആവശ്യമാണ്. എന്നാൽ വികാരങ്ങൾക്ക് അടിമപ്പെട്ട് ഫലമില്ലാത്ത പോരാട്ടങ്ങൾക്ക് മുതിർന്നാൽ നഷ്ടം നമുക്ക് മാത്രമായിരിക്കും. ചില വേദനകൾ മറുപടി പറയാത്തതിൽ നിന്ന് ഉണ്ടാകുന്നതല്ല, മറുപടി നൽകുന്നതിന് മുമ്പ് ചിന്തിക്കാതെ സംസാരിച്ചതിൽ നിന്നാണ്. വാക്ക് ഒരായുധമാണ്. ഉപയോഗിക്കുന്നതിന് മുമ്പ് അതിന്റെ മൂർച്ചയും ദിശയും പരിശോധിക്കേണ്ടതുണ്ട്. ചിലപ്പോഴൊക്കെ നിശബ്ദത ഒരു തോൽവിയല്ല, അത് നമ്മുടെ മാനസിക സമാധാനം സംരക്ഷിക്കാൻ നൽകിയ ഏറ്റവും ബുദ്ധിമുട്ടുള്ള വിജയമാണ്. വികാരം ഉയർന്ന സമയത്തെടുത്ത തീരുമാനങ്ങൾ പലപ്പോഴും മനസ്സ് ശാന്തമാകുമ്പോൾ പശ്ചാത്താപമായി മാറാറുണ്ട്. അതിനാൽ മറുപടി വൈകിപ്പിക്കാം, പക്ഷേ ബോധപൂർവമാക്കുക. നമ്മളെ പ്രകോപിപ്പിച്ച ആളുടെ പിഴവ് ചിലപ്പോൾ നൈമിഷികമായിരിക്കും. പക്ഷേ അവരോട് നമ്മൾ കാണിക്കുന്ന പ്രതികരണം ചിലപ്പോൾ നമ്മളുടെ ജീവിതം തന്നെ ശിക്ഷിക്കപ്പെടുകയാണ് ചെയ്യാറ്. മറ്റുള്ളവരുടെ തെറ്റുകൾ നമ്മളെ ചിലപ്പോൾ വേദനിപ്പിച്ചേക്കാം. പക്ഷേ ആ വേദന മനസ്സിൽ സൂക്ഷിക്കുകയോ അതിനോട് പ്രതികാരം ചെയ്യുകയോ ചെയ്യുന്നത് അവരുടെ തെറ്റ് നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank.